സോ ഈ ഒരു എക്സാമിനേഷന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളോടാണ് പറയുന്നത്. ഈ ഒരു എക്സാമിനേഷൻ എങ്ങനെയാണെന്നുള്ളതും മാത്രമല്ല ഇത് നമുക്ക് എന്തൊക്കെയാണ് നമുക്ക് ഇനി അഭിമുഖീകരിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒരു പേടിയും പേടിക്കേണ്ട, പ്രാക്ടിക്കൽ എക്സാമിനേഷനെ കുറിച്ച് ആലോചിച്ച് ആരും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ എക്സാമിനേഷൻ ഇങ്ങനെയാണ് നടക്കാൻ പോകുന്നത്. ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. N I O S examination is very easy. നമ്മളിതിന്റെ ചെയ്യേണ്ട കാര്യങ്ങൾ കറക്റ്റ് നമ്മൾ ഭാഗങ്ങൾ നോക്കുക. പ്രാക്ടിക്കലിന് നല്ല മാർക്ക് വരുന്നുണ്ട്. സോ സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
എത്ര പഠിച്ചിട്ടും നിങ്ങൾക്ക് ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്നില്ലേ എന്നതിന് വിഷമിക്കണ്ട. ഇനി ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് എൻ I O എസിൽ വിജയം നേടാം. അതും ആദിൽ സാറിന്റെ ബാസ് ക്രാഷ് കോഴ്സിലൂടെ. ഓൺലൈൻ ക്ലാസ്സുകളും ഏറ്റവും ഷോർട്ട് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയലുകളും പഠിച്ചുകൊണ്ട് N I O S syllabus നിങ്ങൾക്ക് സിമ്പിൾ ആക്കാം. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ ഇന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S October രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ പരീക്ഷ നമുക്ക് വരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു എക്സാമിനേഷന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനിലാണ് നമ്മളെല്ലാ കുട്ടികളും അല്ലേ, എല്ലാവരും എല്ലാ സബ്ജക്ട്സിന്റെ ഒക്കെ പഠനമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ഈ ഒരു എക്സാമിനേഷന്റെ പ്രാക്ടിക്കലിന്റെ ഡേറ്റ് ഷീറ്റ് ഒക്കെ നമുക്ക് വന്നു, എന്നാണ് എക്സാം നടക്കുക എന്നുള്ളതൊക്കെ മനസ്സിലായി നമ്മുടെ പ്രാക്ടിക്കൽ സബ്ജക്ട്സ് എടുത്ത കുട്ടികൾക്ക്. ഇനി അധികം വൈകാതെ തന്നെ നമ്മുടെ തിയറിയുടെ ഡേറ്റ് ഷീറ്റ് വരും. അതേപോലെ തന്നെ നമ്മുടെ എക്സാമിനേഷനൊക്കെ ഏകദേശം ഒക്ടോബർ മാസത്തിൽ നമുക്ക് തിയറിയും തുടങ്ങും, സെപ്റ്റംബർ മാസത്തിൽ നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ നടക്കും. അപ്പോൾ കുട്ടികൾ എന്നോട് ഒരുപാട് പേര് ചോദിച്ചായിരുന്നു, സാർ ഈ ഒരു എക്സാം എങ്ങനെയായിരിക്കും, പരീക്ഷ എങ്ങനെയായിരിക്കും, ഈ പരീക്ഷയ്ക്ക് നമ്മൾ കോൺഷ്യസ് ആവേണ്ട അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. അപ്പോൾ അതൊരു വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്ന എക്സാമിനേഷനെ പറ്റിയിട്ടാണ്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. N I O S October രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോട്ട് രജിസ്റ്റർ ചെയ്ത് പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ കുട്ടികൾക്കും വേണ്ടി ഞാൻ നടത്തുന്ന ബാസ് ക്രാഷ് കോഴ്സ് സീസൺ സിക്സിന്റെ അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് കഴിഞ്ഞ ശനിയാഴ്ച തൊട്ട് നമ്മുടെ ഇൻട്രൊഡക്ഷൻ ക്ലാസ്സും തിങ്കളാഴ്ച തൊട്ട് നമ്മുടെ സബ്ജക്ട് വൈസ് ക്ലാസ്സുകൾ ഇപ്പോൾ ഫോർ ടോപ്പിക്കുകളാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ക്ലാസ്സുകൾക്കോട്ട് നിങ്ങൾക്കും ജോയിൻ ചെയ്യാൻ പറ്റും. ഫുൾ സബ്ജക്ട് എടുക്കണമെങ്കിൽ ഫുൾ സബ്ജക്ട് എടുക്കുക, ഓരോ സബ്ജക്റ്റ് എടുക്കുക, ഒരു സബ്ജക്ട് എടുത്തിട്ട് പിന്നീട് വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിൽ അവൈലബിൾ ആണ്. സോ എക്സാമിന് വരുന്ന പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ മാത്രമായിരിക്കും നമ്മുടെ ക്രാഷ് കോഴ്സിൽ നമ്മൾ നൽകുക. അതന്നെ നമ്മുടെ മെമ്മറിയിൽ നിൽക്കുന്ന ഏത് പ്രായക്കാർക്കും നമ്മുടെ മെമ്മറിയിൽ നിങ്ങൾക്ക് ഇപ്പോൾ പഠിക്കുമ്പോൾ അത് ഈസി നിങ്ങൾക്ക് മെമ്മറിയിൽ പെർസിസ്റ്റ് ചെയ്യുന്ന രീതിയിൽ, അതേപോലെ തന്നെ പരീക്ഷകൾ ചെല്ലുമ്പോൾ ആ പഠിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എഴുതാൻ പേപ്പറിലോട്ട് എഴുതിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള കണ്ടന്റുകളാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ക്ലാസ്സുകൾ അറ്റൻഡ് കുട്ടികൾക്ക് അറിയുന്നുണ്ടാവും നമ്മുടെ ക്രാഷ് കോഴ്സ് എന്താണെന്നുള്ളതും അതിൻ്റെ ഒരു വാല്യൂ എന്താണെന്നുള്ളത് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും. ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ട് നമ്മൾ ഒരുപാട് ക്ലാസ് കേട്ടിട്ട് ഒന്നും മനസ്സിലാവാത്ത കാര്യങ്ങളായിരിക്കും നമ്മൾ വെറും ചെറിയ കൺസെപ്റ്റിലോട് കൂടി പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ എടുത്ത് പഠിക്കുന്നുണ്ടാവും. അപ്പോൾ അത് അങ്ങനെ തന്നെ ഫോക്കസ് ചെയ്താൽ മതി. ഇനി നിങ്ങൾക്ക് ഈ പരീക്ഷയ്ക്ക് എഴുപത്തഞ്ച് പ്ലസ് മാർക്ക് നേടാനുള്ള കണ്ടന്റുകളൊക്കെ ഞാൻ അതിലോട്ട് ആഡ് ചെയ്ത് തരും. നമ്മുടെ ഒബ്ജക്റ്റീവും അതേപോലെ തന്നെ ക്യൂ ആൻഡ് ഒക്കെ അതിലോട്ട് ഇനി വരാൻ പോകുന്നുണ്ട്. സോ അതൊക്കെ നിങ്ങൾക്ക് എക്സാമിന് മുമ്പായിട്ട് എല്ലാം കിട്ടി മോഡൽ എക്സാം കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങൾ പോയിട്ട് പരീക്ഷ എഴുതുക. അപ്പോൾ ബാസ് ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ വേഗം തന്നെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സാപ്പിൽ ക്രാഷ് കോഴ്സ് എന്ന് മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്പറിലോട്ട് വിളിച്ചിട്ട് നിങ്ങൾക്ക് ക്രാഷ് കോഴ്സിൽ അഡ്മിഷൻ എടുക്കാവുന്നതാണ്. നമ്മൾ വീഡിയോയിലോട്ട് പോവുകയാണെങ്കിൽ ഇവിടെ എൻ I ഒസിന്റെ എക്സാമിനേഷൻ ഈ വരുന്ന പരീക്ഷ, അതായത് സെപ്റ്റംബർ ഒക്ടോബറിലെ എക്സാമിനേഷൻ, എക്സാമിന്റെ ഡേറ്റ് ഞാൻ പറഞ്ഞു, സെപ്റ്റംബറിലാണ് പ്രാക്ടിക്കൽ എക്സാമിനേഷൻ വരുന്നത്.
ഒക്ടോബർ നവംബർ മാസത്തിലാണ് നമ്മുടെ തിയറി എക്സാമിനേഷൻ വരുന്നത്. അപ്പോൾ ഈ ഒരു എക്സാമിനേഷൻ എഴുതുന്നത് സ്ട്രീം വൺ ബ്ലോക്ക് ടൂവിൽ ഫ്രഷ് ആയിട്ട് രജിസ്റ്റർ ചെയ്ത കുട്ടികളും അതുപോലെ തന്നെ സ്ട്രീം ടൂവിൽ, അതായത് സ്ട്രീം ടൂവിൽ പ്ലസ് ടു ഫെയിൽ ആയിട്ട് വന്ന് ട്രാൻസ്ഫർ ചെയ്യുന്ന അല്ലെങ്കിൽ എഴുതുന്ന കുട്ടികൾക്കും അതുപോലെ തന്നെ മുമ്പുള്ള ബാച്ചുകൾ, ഈ ഒരു ബാച്ചിന്റെ മുമ്പൊക്കെ ബാച്ചിലൊക്കെ എഴുതിയിട്ട് തോറ്റ കുട്ടികൾക്കൊക്കെ ആണ് ഈ ഒരു എക്സാം ഈ ഒരു ഒക്ടോബർ ട്വന്റി ട്വന്റി ഫൈവിന്റെ എക്സാമിൽ എഴുതാൻ പറ്റുക. എക്സാം ഫീസ് അടച്ച കുട്ടികൾക്കൊക്കെ ഈ ഒരു എക്സാമിനേഷൻ എഴുതാൻ പറ്റും. സോ ഈ ഒരു എക്സാമിനേഷന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളോടാണ് പറയുന്നത് ഈ ഒരു എക്സാമിനേഷൻ എങ്ങനെയാണെന്നുള്ളതും മാത്രമല്ല ഇത് നമുക്ക് എന്തൊക്കെയാണ് നമുക്ക് ഇനി അഭിമുഖീകരിക്കേണ്ടതെന്നുള്ള കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ഏറ്റവും ഫസ്റ്റ് നമ്മുടെ ഈ ഒരു പ്രാക്ടിക്കൽ എക്സാമിനേഷൻ വരാൻ പറ്റും. നമുക്ക് ഇന്നലെ വന്ന നോട്ടിഫിക്കേഷൻ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ആണ്. സോ അവിടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ നടക്കുന്നത് നമ്മുടെ സ്റ്റഡി സെന്ററിലാണ്. സ്റ്റഡി സെന്റർ എന്ന് പറയുന്നത് നിങ്ങളുടെ I D card, ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു, I D കാർഡിലുള്ള സെന്ററാണ് സ്റ്റഡി സെന്റർ. സോ അവിടെയാണ് നിങ്ങളുടെ ഈ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ നടക്കാൻ പോകുന്നത് സെപ്റ്റംബർ, അതായത് അടുത്ത മാസം. നമുക്കിപ്പോൾ ഓഗസ്റ്റ് ഏകദേശം ഇരുപത്തെട്ടാം തീയതി നമ്മുടെ ഇനി വെറും ഒരു പത്തോ പതിനഞ്ചോ ദിവസം, രണ്ടാഴ്ച സമയത്തിനുള്ളിൽ തന്നെ നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ നടക്കാൻ പോവുകയാണ്. സെപ്റ്റംബർ ആണ് നമ്മുടെ എക്സാമിനേഷൻ നടക്കുന്നത്. എവിടെ നടക്കുന്നത്? സ്റ്റഡി സെന്ററിൽ വെച്ചിട്ടാണ്. ഈ സ്റ്റഡി സെന്ററിലായിരിക്കും നിങ്ങളിപ്പോൾ അഞ്ച് P C P class attend ചെയ്ത കുട്ടികൾ, അറ്റൻഡ് ചെയ്യാൻ പോകുന്ന കുട്ടികൾ, അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടികളൊക്കെ നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്ന ആ പി സി പി നടത്തുന്ന സെന്റർ തന്നെയാണ് നിങ്ങളുടെ പ്രാക്ടിക്കലിന്റെ പരീക്ഷ വരിക. ഇതല്ല നിങ്ങളുടെ തിയറി പരീക്ഷ. തിയറി പരീക്ഷ സെന്റർ മാറും. ഓക്കെ, ഈ സെന്ററിലല്ല തിയറി പരീക്ഷ, ഇത് പ്രാക്ടിക്കലിന് വേണ്ടി മാത്രമാണ്. സോ തിയറി പരീക്ഷ സെന്റർ ഒക്കെ വരുമ്പോൾ ഞാൻ നിങ്ങളെ അറിയിക്കും. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ അഞ്ച് പി സി പി കഴിഞ്ഞ് ആറാമത്തെ പി സി പി ആണ്, അല്ലെങ്കിൽ ആറാമത്തെ ആണ് നമ്മുടെ എക്സാമിനേഷൻ എന്ന് പറയുന്നത്. ഇപ്പൊ നമുക്ക് മൊത്തം ഒരു മുപ്പത് മാർക്കിനാണ് നിങ്ങൾക്ക് പ്രാക്ടിക്കൽ മാർക്ക് എങ്കിൽ അതിൽ പതിനഞ്ച് മാർക്ക് ഫോർമേറ്റീവും ബാക്കി പതിനഞ്ച് മാർക്ക് സമ്മേറ്റീവ് ആണ്. ഈ ഒരു പതിനഞ്ച് മാർക്കാണ് നമ്മുടെ അഞ്ച് പി സി പി ക്ലാസ്. ഈ അഞ്ച് P C P class attend ചെയ്താൽ നിങ്ങൾക്ക് പകുതി മാർക്ക് കിട്ടും. ഈ എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്താൽ ബാക്കി പകുതിയും കിട്ടും. അപ്പോൾ ഈ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ സംബന്ധിച്ചിടത്തോളം പ്രാക്ടിക്കൽ എക്സാമിനേഷന് നമുക്ക് എഴുതിയിട്ട് ഫുൾ പ്രാക്ടിക്കൽ എക്സാം എഴുതിയോണ്ട് ഫുൾ മാർക്ക് നേടില്ല. എക്സാം എഴുതിയാൽ കിട്ടുന്നത് പകുതി മാർക്കാണ്. ബാക്കി പകുതി നമ്മൾ ജസ്റ്റ് ഈ ക്ലാസ് ഒന്ന് ചുമ്മാ അറ്റൻഡ് ചെയ്താൽ തന്നെ കിട്ടും. സോ അതുകൊണ്ട് പ്രാക്ടിക്കലിനൊക്കെ എല്ലാവർക്കും നല്ല മാർക്ക് സ്കോർ ചെയ്യാനുള്ള ചാൻസസ് പ്രോബബിലിറ്റി കൂടുതലാണെന്നുള്ള കാര്യം മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ ഒരു പ്രാക്ടിക്കൽ എക്സാമിനേഷൻ പോകുമ്പോൾ നിങ്ങൾ റെക്കോർഡ് ബുക്ക് നിർബന്ധമായിട്ടും കൊണ്ടുപോകണം. ഓക്കെ, ഇപ്പോൾ ഈ റെക്കോർഡ് ബുക്കിന്റെ കാര്യം ഞാൻ പറഞ്ഞു. നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിലൊക്കെ നമ്മൾ റെക്കോർഡ് ബുക്കിന്റെ വർക്ക് കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തിരുന്നു. സോ റെക്കോർഡ് ബുക്കിൽ നമ്മൾ ഏറ്റവും ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ പോകുന്ന സ്റ്റഡി സെന്റർ, ഈ സ്റ്റഡി സെന്റർ ആക്റ്റീവ് ആണ് എന്നുണ്ടെങ്കിൽ അവർ നിങ്ങൾക്ക് നാലോ അഞ്ചോ എക്സ്പെരിമെന്റ് അവർ not ചെയ്ത് തരും. ആ ഒരു എക്സ്പെരിമെന്റ് ഇപ്പോൾ ഈ പി സി പി ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്ത കുട്ടികൾ P C P class attend ചെയ്യണം എന്ന് പറഞ്ഞതൊക്കെയാണ്. ഈ P C P class attend ചെയ്ത കുട്ടികൾ പി സി പി അറ്റൻഡ് ചെയ്യുന്നതിന് മാർക്കുണ്ട്. മാത്രമല്ല ഈ പി സി പി ക്ലാസ്സിൽ പോകുമ്പോൾ അവർ ഏതൊക്കെ എക്സ്പെരിമെന്റ് എഴുതണം എന്നുള്ളത് നിങ്ങളോട് പറയാം. അതാണ് നിങ്ങൾ നിങ്ങളുടെ റെക്കോർഡ് ബുക്കിൽ എഴുതേണ്ടത്. നിങ്ങളുടെ സ്റ്റഡി സെന്റർ പറയുന്ന നാലോ അഞ്ചോ എക്സ്പെരിമെന്റുകൾ ഉണ്ടാവും. സോ അതാണ് നിങ്ങൾ നിങ്ങളുടെ റെക്കോർഡ് ബുക്കിൽ എഴുതേണ്ടത്. ഇനി നിങ്ങൾക്ക് പി സി പി ക്ലാസ്സിന് പോയപ്പോൾ ആ സ്റ്റഡി സെന്റർ പറയാണ് നിങ്ങൾ ഞങ്ങൾ പറഞ്ഞുതരൊന്നുമില്ല, നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതിലൊക്കെ എഴുതിക്കോ എന്ന് പറയുകയാണെങ്കിൽ ആ ലാബ് മാനുവൽ നമ്മൾ നൽകുന്നുണ്ട്. ആ ലാബ് മാനുവലിൽ നിങ്ങൾ ഏതെങ്കിലും അഞ്ചോ ആറോ അല്ലെങ്കിൽ ഏഴോ എട്ടെണ്ണൊക്കെ എഴുതി വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതി വെച്ചാൽ മതി, ഒരു കുഴപ്പമില്ല. ഇനി ചില സ്റ്റഡി സെന്ററിൽ പി സി പിക്ക് വരണ്ട, ഞങ്ങൾ മാർക്ക് ഇട്ട് തരണം അങ്ങനെയൊക്കെ പറഞ്ഞ് പി സി പി നടത്തണമെന്നാണ്, പി സി പിക്ക് മാർക്ക് ഉള്ളതാണ്. സോ അങ്ങനെ പറയണ്ടെങ്കിൽ നമുക്ക് ആ മാർക്ക് പോകാൻ പാടില്ല. ഇനിയിപ്പോൾ അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ ചെയ്താൽ ഏതെങ്കിലും ഒരു പത്ത് എക്സ്പെരിമെന്റ് എടുത്ത് എഴുതിയാൽ മതി. നിങ്ങൾ റെക്കോർഡ് ബുക്ക് എടുത്തിട്ട് നിങ്ങൾ ആ പ്രാക്ടിക്കൽ ലാബ് മാനുവൽ വെച്ചിട്ട് ഏതെങ്കിലും എക്സ്പെരിമെന്റ് കൊടുത്താൽ മതി. സോ കറക്റ്റായിട്ട്, അതായത് മാർഗനിർദ്ദേശം കറക്റ്റായിട്ട് തരുന്ന സ്റ്റഡി സെന്ററുകളാണ്, അവർ പ്രോപ്പറായിട്ട് ക്ലാസ് തരുന്ന സ്റ്റഡി സ്റ്റഡി സെന്ററുകളാണെങ്കിൽ അവർ പറയുന്ന നാലോ അഞ്ചോ എക്സ്പെരിമെന്റ് മാത്രം എഴുതിയാൽ മതി. മാത്രമല്ല ആ പറയുന്ന എക്സ്പെരിമെന്റിന്റെ ഉള്ളിൽ തന്നെയായിരിക്കും നമ്മൾ ഈ പരീക്ഷയുടെ ഒരു ക്വസ്റ്റ്യൻ വരിക. മനസ്സിലായോ? അത് ഏതാന്നുള്ളതും നമുക്ക് ആ ട്രെയിനിങ്ങിൽ അവർ പറഞ്ഞുതരും. സോ അതുകൊണ്ട് തന്നെ നമുക്ക് പ്രിപ്പറേഷൻ ഈസി ആയിരിക്കും. ഇപ്പോൾ ഈ പതിനഞ്ച് മാർക്ക് നമുക്ക് പോയി അറ്റൻഡ് ചെയ്താൽ കിട്ടും. ബാക്കി പതിനഞ്ച് മാർക്ക് അവർ ആ മൂന്ന് രണ്ടോ മൂന്നോ എക്സ്പെരിമെന്റ് പറഞ്ഞുതരും. സോ ആ എക്സ്പെരിമെന്റിനായിരിക്കും അവർ പരീക്ഷയ്ക്ക് ചോദിക്കുക. കാരണം അവരെന്നെയാണ് ആ എക്സാമിനേഷന് കണ്ടക്ട് ചെയ്യുന്നത് കൊണ്ട് അവരത് ചോദിക്കുമ്പോൾ അത് നമുക്ക് ആ ഒരു ഒരു എക്സാമിനേഷൻ കുറച്ചുകൂടി ഈസി ആവും. സോ അതുകൊണ്ടാണ് ഞാൻ ആ പി സി പി അറ്റൻഡ് ചെയ്യണം ഇത്രയും ഫോക്കസ് ചെയ്ത് നിങ്ങളോട് പറയാനുള്ള കാരണം. പി സി പി അറ്റൻഡ് ചെയ്താൽ തന്നെ നമുക്ക് ഫുൾ മാർക്ക് നേടാനുള്ള സെറ്റപ്പ് അവിടെ നിന്നുണ്ട്. ഓക്കെ, പി സി പി കിട്ടാത്ത കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് നിങ്ങളുടെ സ്റ്റഡി സെന്റർ കോൺടാക്ട് ചെയ്യുക. മാത്രമല്ല പി സി പി നടത്താത്ത സെന്ററാണെങ്കിൽ അവരോട് ചോദിച്ചു നോക്കുക. മാത്രമല്ല മാർക്ക് നമുക്ക് കിട്ടണം, മാർക്ക് നമുക്ക് നഷ്ടപ്പെട്ടു പോകാനുള്ള പ്രാക്ടിക്കലിന് നല്ല മാർക്ക് വരുന്നുണ്ട്. സോ സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ തന്നെ നാലോ അഞ്ചോ എക്സ്പെരിമെന്റ് ഒക്കെ അവർ പറയുന്നതാണെങ്കിൽ അത് എഴുതുക, അതല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും എക്സ്പെരിമെന്റ് എഴുതി കൊടുക്കുക. മറ്റുള്ള കുട്ടികൾ ഇതിപ്പോൾ പ്രോപ്പറായിട്ട് പി സി പി ക്ലാസ്, ഇപ്പോൾ P C P class attend ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ജയിക്കോ അല്ലെങ്കിൽ നമുക്കതിന് മാർക്ക് പ്രശ്നം വരുമോ എന്നൊക്കെ ചോദിച്ചാൽ പ്രാക്ടിക്കൽ എക്സാമിനേഷന്റെ മാർക്കിന്റെ പകുതി മാർക്ക് നമ്മുടെ പി സി പി നിന്നും ബാക്കി പകുതി മാർക്കാണ് നമ്മുടെ പരീക്ഷയിൽ വരുന്നത്. സോ ആ പകുതി മാർക്ക് നിങ്ങൾക്ക് പരീക്ഷ അറ്റൻഡ് ചെയ്താൽ കിട്ടും. ബാക്കി പകുതി കിട്ടണമെങ്കിൽ ആ P C P class attend ചെയ്യണം വേണം. സോ പി സി പി നടത്താത്ത സെന്ററുകളാണെങ്കിൽ അവർ ആ മാർക്ക് ഇട്ടിരുന്നാണ് അവകാശപ്പെടാറുള്ളത്. സോ അതെങ്ങനെയാണെന്നുള്ളത് ഒന്ന് അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇപ്പോൾ നിങ്ങൾ നോക്കേണ്ടത് അടുത്ത സെപ്റ്റംബറിൽ നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളുടെ സ്റ്റഡി സെന്റർ, നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള സ്റ്റഡി സെന്ററിൽ നേരിട്ട് പോയിട്ടോ കോൺടാക്ട് ചെയ്തിട്ടോ നിങ്ങൾ നിങ്ങളുടെ എക്സാംസിന്റെ ഒക്കെ ഡേറ്റ്സ് ഒക്കെ എന്താണെന്നുള്ളത് ചെക്ക് ചെയ്യുക. കാരണം നമുക്കിപ്പോൾ പതിനഞ്ച് ടു പതിനെട്ട്, പതിന പതിനഞ്ച് ടു പത്തൊമ്പത്, ഇരുപത്തൊന്ന് ടു ഇരുപത്തി ആറ് ഇങ്ങനെ ആയിരിക്കും അവർ ഡേറ്റ് വന്നിട്ടുണ്ടാവുക. ഇന്നലെ ഞാൻ നോട്ടിഫിക്കേഷൻ വായിച്ചപ്പോൾ കാണിച്ചത് ഇങ്ങനെ ഡേറ്റ് വന്നിട്ടുണ്ടാവും. പക്ഷേ ഇതിൽ ഏതെങ്കിലും ഒരു ദിവസമായിരിക്കും ഈ സ്റ്റഡി സെന്റർ നടത്തുക. അത് അവരെപ്പോഴാണ് നടത്തുന്നത് എന്നുള്ളത് ചോദിച്ചിട്ട് വേണം നിങ്ങൾ പോയിട്ട് എഴുതാൻ. ഈ സമയത്തിൽ എപ്പോഴേലും പോയിട്ട് എഴുതാൻ അത് നടക്കത്തില്ല. അവർ പറയുന്ന സെന്റർ സമയത്ത് തന്നെ നമ്മൾ പോയിട്ട് നമുക്ക് എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. മീൻസ് ആ ഒരു പ്രാക്ടിക്കൽ എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പ്രാക്ടിക്കൽ എക്സാമിനേഷനെ സംബന്ധിച്ചിടത്തോളം പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഈ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ എന്നൊക്കെ പറയുമ്പോൾ കുട്ടികൾക്ക് പേടിയാണ്. കാരണം എന്താ, ഞാൻ ഇത്ര ഏജ് ആയില്ല, ഇതായില്ല, ഇനിയിപ്പോൾ എനിക്കൊരു ഇൻസൾട്ടാണ്, എനിക്ക് ഷെയിമാണ് മറ്റുള്ള ആൾക്കാർ. നിങ്ങളെപ്പോലെ nios രജിസ്റ്റർ ചെയ്ത കുട്ടികൾ മാത്രമേ ഈ ഒരു എക്സാം സെന്ററിൽ ആ ടൈമിൽ ഉണ്ടാവുള്ളൂ. ഒരു പേടിയും പേടിക്കേണ്ട. ഒന്നത്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ഒരു ഫോർമാലിറ്റിയാണ്. nios എന്ന് പറയുന്നത് national institute of open school, കേന്ദ്ര ഗവൺമെന്റ്, കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ നമ്മുടെ C B S E pattern നടത്തുന്ന എക്സാമിനേഷൻ ആയതുകൊണ്ട് ആ ഒരു ഫോളോ അപ്പ്, ആ ഒരു പാറ്റേൺ ഒക്കെ തന്നെയാണ് ഇവർ കൊണ്ടുപോകുന്നത്. അപ്പോൾ അത് ഇങ്ങനത്തെ ഒരു പ്രൊസീജിയർ ഫോർമാലിറ്റിയാണ്. നിങ്ങളിതൊന്നും കണ്ട് ടെൻഷൻ അടിക്കുക പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ പറഞ്ഞ കാര്യങ്ങൾ പി സി പി അറ്റൻഡ് ചെയ്യുക, റെക്കോർഡ് ബുക്കും കയ്യിൽ വെച്ചിട്ട് ആ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ പോവുക, കഴിയണ പോലെ അറ്റൻഡ് ചെയ്യുക, പക്ഷേ നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടും. കാരണം ഇത്ര സിമ്പിളാണ്. ഇത് പറയുമ്പോൾ വലിയ സംഭവം തോന്നും, പക്ഷേ സാധാ നിങ്ങളുടെ മക്കളോ അല്ലെങ്കിൽ നിങ്ങളുടെ അനിയന്മാരൊക്കെ പഠിക്കണ പോലത്തെ ഓരോ എക്സ്പെരിമെന്റ്, അതിന്റെ റിസൾട്ട്, അത് ഇത് എന്നൊക്കെ പറഞ്ഞാൽ അത്ര കോംപ്ലിക്കേറ്റഡ് ലാബ് ഒന്നല്ല. കാരണം നമ്മൾ ഈ ഒരു എക്സാമിന് വേണ്ടി മാത്രം ലാബ് കാണാൻ പോകുന്നത്, അല്ലാതെ നമ്മൾ രണ്ട് വർഷം ആഴ്ചയിൽ ഒരു ദിവസം ലാബും പോയി പഠിച്ചിട്ടല്ല നമ്മൾ പോയി പരീക്ഷ എഴുതുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു കൺസിഡറേഷൻ നമ്മുടെ സെന്ററുകളിൽ ഉണ്ടാവും. niosന്റെ എക്സാം സെന്ററിൽ കിട്ടും. അപ്പോൾ അതിനെക്കുറിച്ച് ആരും ടെൻഷൻ അടിക്കേണ്ട. കാരണം ഇതിന്റെ മാർക്ക് വരുന്നതൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. നമ്മൾ നമ്മുടെ ടീമുമായിട്ട് പങ്കെടുത്ത് നമ്മൾ അവരോടുള്ള ഒരു കൊളാബറേഷൻ, നമ്മുടെ ടീച്ചറുമായിട്ട് നമ്മളെങ്ങനെ ബിഹേവ് ചെയ്യുന്നതിനൊക്കെ മാർക്ക്. സോ നിങ്ങളുടെ ഫിസിക്കലി പോയിട്ട് ഈ ഒരു ഫൈവ് പി സി പി അതുപോലെ തന്നെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ജസ്റ്റ് പോയി അറ്റൻഡ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടും. ഒരു പേടിയും പേടിക്കേണ്ട. പ്രാക്ടിക്കൽ എക്സാമിനേഷനെ കുറിച്ച് ആലോചിച്ച് ആരും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ എക്സാമിനേഷൻ ഇങ്ങനെയാണ് നടക്കാൻ പോകുന്നത്. ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. N I O S examination is very easy. നമ്മളിതിന്റെ ചെയ്യേണ്ട കാര്യങ്ങൾ കറക്റ്റ് നമ്മൾ ഭാഗങ്ങൾ നോക്കുക, അല്ലാതെ നമ്മൾ ഇതിനായിട്ട് ഒരുപാട് ടെൻഷൻ അടിക്കുക, സ്ട്രെസ് അടിക്കേണ്ട ഒരു ആവശ്യമില്ല. ഇങ്ങനെ തന്നെയാണ് എൻ്റെ കുട്ടികൾ കഴിഞ്ഞ കാലങ്ങളായിട്ട് വർഷങ്ങളായിട്ട് എൻ്റെ കുട്ടികൾ പരീക്ഷ എഴുതുന്നത് ഫുൾ മാർക്ക് നേടുന്നത്. അപ്പോൾ നിങ്ങൾക്കും ആ ഫുൾ മാർക്ക് നേടാൻ പറ്റും.
മറക്കണ്ട, നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ ബാസ് ക്രാഷ് കോഴ്സിന്റെ രണ്ടാമത്തെ ബാച്ച്, അതായത് അവസാനത്തെ ബാച്ചിന്റെ അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സോ ഇനിയും ക്രാഷ് കോഴ്സ് ജോയിൻ ചെയ്യാനുള്ള കുട്ടികൾ വേഗം തന്നെ താഴെ നമ്മൾ വിളിച്ച് മക്കളെ വേഗം തന്നെ ജോയിൻ ചെയ്തോളൂ. ക്രാഷ് കോഴ്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു, തിങ്കളാഴ്ച തൊട്ട് ക്ലാസ്സുകൾ പോകുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അങ്ങോട്ടും അങ്ങോട്ട് പോകുമ്പോൾ ക്ലാസ്സുകൾ കുറവായിരിക്കും. അതായത് നമുക്ക് കൂടുതൽ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ കഴിയില്ല, നമുക്ക് ഡേറ്റ്സ് കുറവാണ്. അപ്പോൾ കിട്ടിയ ക്ലാസ്സുകളൊക്കെ വേഗമേ അറ്റൻഡ് ചെയ്ത് പോയാൽ നമുക്ക് ഇതെല്ലാം ലോഡ് ആവാതെ പെട്ടെന്ന് പഠിച്ച് നമ്മുടെ മെമ്മറിയിൽ ആക്കാൻ കഴിയുള്ളൂ. സോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സബ്ജക്റ്റ് ഒക്കെ എടുത്ത് പഠിക്കുക. മാത്രമല്ല നമ്മുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ലൈവ് അതേപോലെ ഫ്രീ കണ്ടന്റുകളൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുക നമ്മുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് മുഖേന ആയിരിക്കും. ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.